പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കാൻ ഞാനും രാഹുൽ ഈശ്വർ മാത്രമേ കേരളത്തിലുള്ളൂ ഇപ്പം നിലവിൽ. പക്ഷേ ഞങ്ങൾക്ക് കിട്ടുന്ന പിന്തുണ വളരെ വലുതാണ്. അത് സ്ത്രീകൾ ഉൾപ്പെടെയാണ്. എന്തുകൊണ്ട് ഇങ്ങനെ യുദ്ധം പ്രഖ്യാപിച്ച ഹണി റോസിനെ അനുകൂലിച്ചുകൊണ്ട് സ്ത്രീകൾ മുന്നോട്ട് വരുന്നില്ല?
റേപ്പ് ചെയ്ത് കൊല്ലപ്പെട്ട എത്ര പുരുഷന്മാരെ താങ്കൾക്കറിയാം?
കോളേജിലെ പെൺകുട്ടികൾ ഒരു ഐസ്ക്രീം വിൽക്കുന്ന ഒരു യുവാവിനെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത് കൊന്നു.
നിങ്ങൾ ഈ നിരന്തരം ഇങ്ങനെ പുരുഷന്മാർക്ക് വേണ്ടി നിങ്ങൾ വാദിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു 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 ലൈഫിൽ ഒരു പോയിന്റിൽ എപ്പോഴാണ് ഇത്രയും ഒരു സ്ത്രീ വിരുദ്ധത വരുന്നത്? അല്ലേ എന്ന കുറച്ച് വിഷയങ്ങളെ പറ്റിയാണ് പറയുന്നത്.
അല്ല, ഇവിടെ ഹണി റോസ് പറയുന്നു കേരളത്തിലെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു യുദ്ധം പ്രഖ്യാപിക്കുന്നു. ആ യുദ്ധം എങ്ങനെ ചീറ്റിപ്പോയി?
ഇതിപ്പോ പങ്കാളിയുമായുള്ള വിഷയങ്ങളെ തുടർന്നാണ് ഭൂരിഭാഗം പുരുഷന്മാരും ആത്മഹത്യ ചെയ്യുന്നത് എന്നാണ് പഠന റിപ്പോർട്ട്.
ഇത് പുരുഷന്മാർ അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ ബുദ്ധിമുട്ടുകൾ ഒരാളോട്, സുഹൃത്തുക്കളോട് പോലും പറയില്ല. ഭാര്യയെ പറ്റി മോശം ഒരു വാക്ക് ഒരാണും പുറത്ത് പറയില്ല.
ആരായിരിക്കും അജിത് കുമാറിനോട് ചോദിച്ചാൽ താങ്കളുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ ഒരു സ്ത്രീ ആരായിരിക്കും? അങ്ങനെ ഉണ്ടോ അല്ലെ ഇല്ലേ?
സ്വാധീനം ചെലുത്തിയ സ്ത്രീ എന്ന് പറയുമ്പോൾ എനിക്ക് അമ്മയുടെ പേര് പോലും പറയാൻ പറ്റില്ല. അമ്മ പോലും എനിക്ക് വളരെയധികം മോശം അവസ്ഥയിലോട്ട് കൊണ്ടുപോയ ഒരാളാണ്. പറയാം, ജാനുവരി 1 ഇത്രയും നാൾ ഡിവോഴ്സായി വേറൊരു പുരുഷനെ കല്യാണം കഴിച്ച എൻ്റെ ഭാര്യ, ആദ്യ ഭാര്യയല്ല, ഒരു ഭാര്യയുള്ളൂ, അന്ന് കല്യാണം കഴിച്ച മുൻ ഭാര്യ വേറെയും പലരുടെയും കൂടെ പോയതിന് ശേഷം ഇപ്പോൾ എൻ്റെ വീടിൻ്റെ, അമ്മ താമസിക്കുന്ന വീടിൻ്റെ മേളത്തെ നിലയിൽ താമസിക്കുകയാണ്. ഇത് ജാനുവരി 1 അമ്മയെ കാണാൻ പോയ ഞാനിത് കാണുകയാണ്. മാനസികമായിട്ട് ഞാൻ തകർന്നു പോയി. ഇവിടെയാണ് പുരുഷൻ ആത്മഹത്യ ചെയ്യുന്നത്.
അപ്പം അജിത് കുമാറിനറിയാം സ്ത്രീകൾക്കെതിരെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ സ്റ്റേറ്റിൽ നടക്കുന്നുണ്ട് എന്നുള്ളത്.
അതിനേക്കാളും കൂടുതൽ പുരുഷന്മാർക്കെതിരെ നടക്കുന്നുണ്ട്.
പക്ഷെ ഓക്കെ, ഒരു വാദത്തിന് വേണ്ടിയാണ് താങ്കൾ ഈ സെക്കൻഡ് ഒരു ഓപ്ഷൻ പറഞ്ഞത് എന്നുള്ളത് എനിക്കറിയാം.
അതെന്തുകൊണ്ട് മുന്നിൽ വരുന്നില്ല?
സ്ത്രീകൾക്കെതിരെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമായി താങ്കൾക്കറിയാം. പുരുഷന്മാർക്കെതിരെ നടക്കുന്നുണ്ട്. റേപ്പ് ചെയ്ത് കൊല്ലപ്പെട്ട എത്ര പുരുഷന്മാരെ താങ്കൾക്കറിയാം? റേപ്പ് ചെയ്ത് കൊല്ലപ്പെട്ട കേരളത്തിലെ എത്ര പുരുഷന്മാരെ താങ്കൾക്കറിയാം?
എത്ര പേർ ഇനി റേപ്പ് ചെയ്ത് കൊല്ലപ്പെട്ടാൽ അത് ഒരു പെണ്ണ് റേപ്പ് ചെയ്ത് കൊല ചെയ്തു എന്ന് ഉള്ളത് പുറത്തു വരുമോ? നമ്മുടെ ട്രിവാൻഡ്രത്ത് മെൻസ് കോളേജിൻ്റെ പേര് മുമ്പ് പറഞ്ഞ് എനിക്ക് ഒരു കേസൊക്കെ വന്നിട്ടുള്ളതാണ്. ഒരു കോളേജിൽ, ഞാനതുകൊണ്ട് പറയുന്നില്ല, ഒരു കോളേജിലെ പെൺകുട്ടികൾ ഒരു ഐസ്ക്രീം വിൽക്കുന്ന ഒരു യുവാവിനെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത് കൊന്നു. യെസ് ഓർ നോ? അറിഞ്ഞോ? അറിയില്ല. ഇത് വർഷങ്ങൾക്ക് മുൻപേ നടന്ന കാര്യമാണ്. അത് മൃഗീയമായിട്ട് കൊലപാതകം ചെയ്തതുകൊണ്ടാണ് അത് പുറത്തറിയുകയും ഇന്നും സമൂഹത്തിൽ അത് നിൽക്കുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്, പക്ഷേ പുറത്തു വന്നിട്ടില്ല. ഇനി ഇപ്പോൾ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞ ഒരു കുറച്ച് കണക്ക്, ഇപ്പോൾ വന്നിട്ടുള്ള കുറച്ച് കണക്കിൽ തന്നെ 73% പുരുഷന്മാർ ആത്മഹത്യ ചെയ്യുന്നു അല്ലെങ്കിൽ കൊല്ലപ്പെടുന്നു. ഈ കൊല്ലപ്പെടുന്ന കേസുകൾ പോലും ആത്മഹത്യയായിട്ട് പോലീസ് തള്ളുന്നു. കാരണം അതിൻ്റെയൊക്കെ പിന്നാമ്പുറത്ത് സ്ത്രീയാണ്. സ്ത്രീ പ്രതികളായിട്ടുള്ള കേസുകളിൽ ഒന്നും അവരെ കൂടുതൽ ഇങ്ങോട്ട് പുറത്തോട്ട് കൊണ്ടുവരാറില്ല.
അല്ല, അതെനിക്ക് ഞാൻ ആദ്യമായിട്ട് പുതിയൊരു അറിവാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. എന്താ വെച്ചാ ഏറ്റവും കൂടുതൽ ആണുങ്ങള് ആത്മഹത്യാ നിരക്ക് ഇന്ത്യയിൽ കൂടുന്നു എന്നിരിക്കെ അത് സ്ത്രീകൾ കൊലപാതകം ചെയ്യുകയും അതിനെ പുരുഷന്മാരുടെ ആത്മഹത്യയായി പോലീസ് ചിത്രീകരിക്കുകയും ചെയ്യുന്നു. റൈറ്റ്.
അല്ല, അതിൽ ഈ കണക്കിൽ തന്നെ പറയുന്നുണ്ട് സ്ത്രീകളുടെ, അവർ ഓപ്പോസിറ്റ് സ്ത്രീകളാണ്, അത് ഭാര്യയാവാം.
ഓപ്പോസിറ്റ് സ്ത്രീകൾ കൊന്നു എന്നല്ല, പങ്കാളിയുമായുള്ള വിഷയങ്ങളെ തുടർന്നാണ് ഭൂരിഭാഗം പുരുഷന്മാരും ആത്മഹത്യ ചെയ്യുന്നത് എന്നാണ് പഠന റിപ്പോർട്ട്.
ഇത് ആത്മഹത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊലപാതകത്തിന് തുല്യമായിട്ടുള്ള ആത്മഹത്യകളുമുണ്ട്, കൊലപാതകവുമുണ്ട്. പക്ഷെ അതൊരിക്കലും പുറത്തു വരുന്നില്ല.
വന്ദനെ അറിയോ?
വന്ദന കൊലക്കേസ് അറിയാം.
ഇന്ദുജയെ അറിയോ?
എന്തേ പറഞ്ഞോളൂ.
ചോദിച്ചതാണ് അറിയോ എന്നുള്ളത്.
അല്ല, ഈ ഒന്നോ രണ്ടോ സ്ത്രീകൾ അല്ല പോയിക്കട്ടെ, പോട്ടെ, എത്ര വന്നാലും 42, എത്രയായാലും അല്ല, എത്രയായാലും 43% വരുന്നുള്ളൂ.
ഒന്നോ രണ്ടോ, ഒന്നോ രണ്ടോ. നമുക്ക് ടൈമില്ല, അല്ലെങ്കിൽ ഞാനൊരു ലിസ്റ്റ് ഞാൻ തരായിരുന്നു. ഞങ്ങൾ സൗമ്യയുടെയും ജിഷയുടെയും വന്ദനയുടെയും ഇന്ദുജയുടെയും അങ്ങനെ കുറച്ച് കുറച്ച് കുറേ പേരുകൾ നമ്മൾ ഇങ്ങനെ പറയുമ്പോഴും നിങ്ങൾക്ക് പറയാൻ പറ്റും ജോളി, ഗ്രീഷ്മ, അങ്ങനെ ഒരു കുറച്ച് ഒന്നോ രണ്ടോ പേരുകളല്ലാതെ എന്ത് പറയാൻ പറ്റും അജിത് കുമാർ?
ഇത് എന്താണ് ഈ പറയുന്നത്? എൻ്റെ അടുത്ത് ഇതൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആ ലിസ്റ്റ് എഴുതിക്കൊണ്ട് വന്നേനായിരുന്നു. 73% ഇവിടെ പുരുഷന്മാർ മരിക്കുമ്പോൾ ഇപ്പോഴും പറയുകയാണ്.
ഇന്ത്യയിലെ സൂയിസൈഡ് റേറ്റ് ആണത്.
ഇന്ത്യയിലെ, കേരളത്തിൽ എത്രയാ?
കേരളത്തിൽ എത്രയാ?
കേരളത്തിൽ സമാനമായ കണക്കാ, കേരളത്തിൽ സമാനമായിട്ടുള്ള കണക്കാണ്. വെറും 23% മരിക്കുന്ന സ്ത്രീകളുടെ
പുരുഷന്മാർ ആത്മഹത്യ ചെയ്യുന്നു എന്നുള്ളതിനുള്ളൊരു ലൈസൻസ് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമമാണോ?
സ്ത്രീകൾക്കെതിരെ ആരാ അതിക്രമം? ബോച്ചയാണോ അതിക്രമം ചെയ്തോ?
ബോച്ചയുടെ വിഷയം എന്നല്ല, ഞാൻ പൊതുവേ നിങ്ങൾ MENS ASSOCIATION ഹാൻഡിൽ ചെയ്യുന്ന കുറച്ച് വിഷയങ്ങളെ പറ്റിയാണ് പറയുന്നത്.
അല്ല, ഇതുപോലുള്ള കേസുകൾ തന്നെയല്ലോ വരുന്നത്. അല്ല, ഇവിടെ ഹണി റോസ് പറയുന്നു കേരളത്തിലെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു യുദ്ധം പ്രഖ്യാപിക്കുന്നു. ആ യുദ്ധം എങ്ങനെ ചീറ്റിപ്പോയി?
ഇത് ബോച്ചയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്നല്ല അവർ പറഞ്ഞത്.
കേരളത്തിലെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്.
കേരളത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി ഞാനൊരു യുദ്ധം പ്രഖ്യാപിക്കുന്നു.
എന്നിട്ടെന്തായി? സ്ത്രീകൾ പോലും അതിനെ സപ്പോർട്ട് ചെയ്തോ?
എത്ര തരത്തിൽ ഞാൻ പറയാം, സെലിബ്രിറ്റികളായിട്ടുള്ള അല്ലെങ്കിൽ സിനിമകളിലോ ഒക്കെ അഭിനയിക്കുന്ന എത്രയോ പേർക്കെതിരെ മോശമായി പരാമർശം നടത്തിയതിന് അല്ലെങ്കിൽ അവർക്കെതിരെ അതിക്രമങ്ങൾ നടത്തിയതിന് ഇന്ന് നമ്മുടെ സ്റ്റേറ്റിൽ കേസുകളുണ്ട്. പല കേസുകളും നാളെയും ഒരു വലിയൊരു കേസ് വാദിക്കാൻ പോകുന്നുണ്ട്, കേസിന്റെ വാദം നടക്കാൻ പോകുന്നുണ്ട്, ഒരു അപ്ഡേഷൻ ആ കേസിൽ നാളെ വരാൻ പോകുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് അവര് റെപ്രസെന്റ് ചെയ്യുന്നത് ആ ഫീൽഡിനെയാണ്, അല്ലെങ്കിൽ അവർ റെപ്രസെന്റ് ചെയ്യുന്നത് കേരളത്തിലെ മുഴുവൻ സ്ത്രീകൾക്ക് വേണ്ടിയാണ് എന്നുള്ളത് ഒരു പെണ്ണിന് പറഞ്ഞാൽ എന്താ കുഴപ്പം? അതാണ് ചോദ്യം. ബോച്ചയ്ക്കെതിരെ എന്ന് അവർ പറഞ്ഞിട്ടില്ല. അതാണ് ഞാൻ താങ്കളോട് തുടക്കത്തിൽ പറഞ്ഞത്, കാഴ്ചപ്പാടിൻ്റെതാണ് പ്രശ്നം.
എന്ത് കാഴ്ചപ്പാട്? ഞങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ കൂടെ വലിയൊരു വിഭാഗം സ്ത്രീകളുണ്ട്, എന്നെ വിളിച്ച് സപ്പോർട്ട് ചെയ്ത്. ഇപ്പം ഞങ്ങൾ രാഹുൽ ഈശ്വർ ഇങ്ങനെയുള്ള ഞങ്ങൾ ഒരുമിച്ചാണല്ലോ ഇപ്പോൾ വർക്ക് ചെയ്ത് പല കേസിലും ഇടപെട്ടിട്ടുള്ളത്. പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കാൻ ഞാനും രാഹുൽ ഈശ്വർ മാത്രമേ കേരളത്തിലുള്ളൂ ഇപ്പം നിലവിൽ. പക്ഷേ ഞങ്ങൾക്ക് കിട്ടുന്ന പിന്തുണ വളരെ വലുതാണ്. അത് സ്ത്രീകൾ ഉൾപ്പെടെയാണ്. എന്തുകൊണ്ട് ഇങ്ങനെ യുദ്ധം പ്രഖ്യാപിച്ച ഹണി റോസിനെ അനുകൂലിച്ചുകൊണ്ട് സ്ത്രീകൾ മുന്നോട്ട് വരുന്നില്ല? ഇല്ലല്ലോ. നോക്കൂ, അവരെ കമൻസുകൾ നോക്കൂ. അവരിടുന്ന ഒരു പോസ്റ്റിന് താഴെ ഇപ്പോൾ വരുന്നത് എന്താണ്? തെറിയഭിഷേകമല്ലേ? അവർക്കിപ്പോൾ ഉദ്ഘാടനമുണ്ടോ? സിനിമയുണ്ടോ? ഒരു സിനിമ, യഥാർത്ഥം പറഞ്ഞാൽ ഒരു സിനിമ അവരുടെ ഈ കഴിഞ്ഞ 10-ാം തീയതി റിലീസ് ചെയ്യാൻ പോകുന്ന ആ സമയത്താണ് ഇവർ ഈ ഇതും കൊണ്ടുവരുന്നത്, ഈ പ്രശ്നമായിട്ട് വരുന്നത്. 4 മാസങ്ങൾക്ക് ശേഷം നടന്ന ഈ മുൻപേ നടന്ന വിഷയവും ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ഈ ഫിലിം റിലീസിങ്ങിന്, ഈ റിലീസാണ് എന്ന് തന്നെ അറിയുന്നത് നമ്മൾ ഈ വിഷയത്തോട് കൂടിയിട്ടാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പടം ഉണ്ടെന്നോ ഇതിൽ ഈ ഹണി റോസ് അഭിനയിച്ചിട്ടുണ്ടെന്നോ നമുക്കറിയില്ല.
ഞങ്ങൾക്കൊക്കെ അറിയായിരുന്നു.
ആ, എന്നാൽ ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഇവിടുത്തെ സാധാരണക്കാർക്കറിയില്ല,
പുരുഷനായിട്ട് പ്രതിനിധീകരിക്കുന്ന ഇവിടെ ഇരിക്കുന്നവരോടാണ്. അനീഷേട്ടൻ, ഹണി റോസിന്റെ ഒരു സിനിമ റിലീസ് ആവാൻ പോകുന്ന കാര്യം അറിയായിരുന്നോ?
അവർ പറയില്ല. അത് ഈ വിഷയമായിട്ട് 2 ദിവസത്തിന് മുന്നേക്കെ അറിഞ്ഞിട്ടുണ്ടാവുള്ളൂ.
റേച്ചൽ മൂവിനെ പറ്റി അറിയായിരുന്നോ?
ഇപ്പോഴും അറിഞ്ഞിട്ടില്ല. പോയി പണിവാളി, എഡിറ്റ് ചെയ്യരുത്.
ഹണി റോസിന്റെ പുതിയൊരു പടമില്ലേ, ഇറച്ചി വെട്ടുകാരിയായിട്ട് വരുന്ന?
അത് ഈ വിഷയത്തോട് കൂടിയിട്ടല്ലേ അറിഞ്ഞേ?
ആ ഓക്കെ, നിതിൻ അറിയായിരുന്നല്ലേ?
ഈ വിഷയത്തോട് അല്ലാതെ അനു അറിഞ്ഞില്ലല്ലോ.
ഈ വിഷയത്തോട് കൂടിയിട്ടാണോ അറിഞ്ഞത്?
ഇല്ല, അത്രേ ഉള്ളൂ.
അതിനു മുന്നേ പോസ്റ്റർ ഒന്നും എവിടെ നിങ്ങൾ ആരും കണ്ടില്ലേ?
എവിടെയില്ല, എവിടെയില്ല, എവിടെയില്ല.
കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
അതിപ്പോ ഒരാൾ കേട്ടോണ്ടിരുന്ന ഒരാൾ പറഞ്ഞില്ലേ, ആദ്യം ചോദിച്ച ആൾ പറഞ്ഞില്ലല്ലോ.
അല്ല, ഇനി ഇവിടെ ആകെ രണ്ടുപേരാണ് ഇരിക്കുന്നത്.
ഇനി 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 ഞാൻ പറഞ്ഞോട്ടെ, ഈ ഞങ്ങളെ പോലുള്ള സാധാരണക്കാർ ഇങ്ങനെ ഒരു ഫിലിം റിലീസ് ചെയ്യുന്നു എന്നറിഞ്ഞത് ഈ വിഷയം ആദ്യകാലത്ത് ഇവരുടെ ഈ യുദ്ധം പ്രഖ്യാപിച്ച സമയത്തൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല. 10-ാം തീയതിയാണ് ഇതിന്റെ റിലീസ് പറഞ്ഞിരുന്നത്. 2 ദിവസത്തിന് മുന്നെയാണ് ഞങ്ങളുടെ ശ്രദ്ധയിൽ അറിയുന്നത്.
അതൊരു സിനിമ പ്രൊമോഷൻ ആയിരുന്നെങ്കിൽ എന്തുകൊണ്ട് ആ സിനിമ റിലീസ് ചെയ്തില്ല? വിഷയം കടന്നുപോയിട്ട് ഇത്രയും ദിവസങ്ങളായല്ലോ, എന്തുകൊണ്ട് സിനിമ റിലീസ് ചെയ്തില്ല?
റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഉദ്ഘാടനത്തിന് പാലക്കാട് ഉണ്ടായിരുന്നത് പോലെ ആവും ആൾക്കാർ. ഇത് തന്നെയാണ് കാരണം. അതിൽ ഞങ്ങൾ ശക്തമായിട്ട് ഇടപെട്ടു.
അല്ല, അങ്ങനെ ഒരു സിനിമ പ്രൊമോഷൻ ആയിരുന്നേ നിങ്ങൾ ശക്തമായിട്ട് ഇടപെട്ടത് കൊണ്ടാണോ ആ സിനിമ റിലീസ് ചെയ്യാതെ പോയത്?
സംശയമുണ്ടോ? അവിടെ ഞാൻ പോസ്റ്റർ വരെ ഇട്ടല്ലോ, ഞാൻ പോസ്റ്റർ ഇട്ടു. നമ്മൾ കേൾക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട് കേരളത്തിൽ. അവർ കൃത്യമായിട്ടും ബോച്ചെ അനുകൂലിക്കുന്നവരായിരുന്നു ഭൂരിഭാഗം പേരും. ഞാനവിടെ ഇട്ടു, ഈ പടം റിലീസ് ചെയ്യുകയാണെങ്കിൽ ഒരു ആണായിട്ടുള്ള ഒരാൾ അവിടെ കയറരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പ്രൊഡ്യൂസറെ ഒരു ദോഷമാണ്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇങ്ങനെ ഈ സമയത്ത് പ്രൊഡ്യൂസറുടെ കാശ് പോകുന്ന ഒരു കേസാണേ.
പ്രൊഡ്യൂസറുടെ ഒരു ദോഷം എന്ന് വെച്ചാ?
അദ്ദേഹത്തിന് എന്തെങ്കിലും കിട്ടണ്ടേ? ഇവർ കാശ് വാങ്ങി അവർ പോയി അഭിനയിച്ചു. പക്ഷേ അവർക്കും സിനിമകളൊന്നുമില്ല. ഇത് അങ്ങനെ വന്ന് പെട്ടുപോയൊരു സംഭവമാണ്. ആ പ്രൊഡ്യൂസറുടെ കഷ്ടകാലമാണ്, മനസ്സിലായില്ലേ? ഇനി ഈ പടം എപ്പോൾ ഇത് റിലീസിന് വന്നാലും സ്വാഭാവികമായിട്ട് അതിൽ ആൾ കയറില്ല. നിങ്ങൾ നോക്കിക്കോളൂ. ഇനി എന്തിനു പറയുന്നു, പാലക്കാട് ഇത് ഈ പ്രശ്നം കഴിഞ്ഞിട്ടാണല്ലോ പാലക്കാട് ഉദ്ഘാടനം വെച്ച്. അവിടെ 10 മണിക്കാണെന്ന് ഉദ്ഘാടനം. ഞങ്ങളവിടെ ഉണ്ടായിരുന്നു. അവിടെ ഒറ്റ ആളില്ലായിരുന്നു, അതറിയോ? ആ സംഘാടകരല്ലാതെ ആളില്ലായിരുന്നു. അവസാനം വന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഈ സ്കൂൾ കുട്ടികളും കോളേജ് കുട്ടികളും കാശ് കൊടുത്താ ഇറക്കിയത്. അതാദ്യം മനസ്സിലാക്കണം. എന്തുകൊണ്ട് ആ ഗതികേടുണ്ടായി?
ഈ യുദ്ധം പ്രഖ്യാപിക്കാതെ മര്യാദയ്ക്ക് അവരുടെ കാര്യങ്ങൾ നോക്കി അവർ പോയിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ബോച്ചെ ഏതെങ്കിലും രീതിയിൽ അവർക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് അവർ സെലിബ്രേറ്റ് ചെയ്യില്ലേ? ജനങ്ങൾ അറിയുന്നവരല്ലേ? ഒരു മാതൃക ആകേണ്ടവരല്ലേ ജനങ്ങൾക്ക്? എനിക്കുൾപ്പെടെയുള്ളവർ മാതൃക ആകേണ്ടതാണ് അവർ. അപ്പോൾ അവർ ചെയ്യേണ്ട എന്താണ്? അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായി അപ്പം തന്നെ കംപ്ലൈൻറ്റ് കൊടുക്കണം, ഞങ്ങൾ അവരുടെ കൂടെ നിൽക്കും. ഇത് 4 മാസം കഴിഞ്ഞിട്ട് പടം റിലീസിന് വരുന്ന ആ ടൈമിൽ കൊണ്ടുവന്ന് ചിലപ്പോൾ ഈ സംഘാടകരും ഒക്കെ കൂടി ആയിരിക്കും അവരെ ബാക്കിൽ നിന്ന് പാവത്തിനെ തള്ളിവിട്ടത്. എന്തായാലും അവരെ വിട്ടത്. അത് കഴിഞ്ഞതിന് ശേഷം
ഹണി റോസിന്റെ വിഷയത്തിൽ അജിത് കുമാർ പറയുന്ന പല പരാമർശങ്ങളും ഒട്ടും എന്താ പറയാ, നമ്മൾ പറയില്ലേ, യാഥാർത്ഥ്യവുമായിട്ട് ഒട്ടും പൊരുത്തപ്പെടാതെ പോകുന്ന കാര്യങ്ങളാണ്. ഹണി റോസിന്റെ വിഷയം നമ്മൾ നേരത്തെ ഒരുപാട് നിങ്ങൾ തന്നെ പല പ്ലാറ്റ്ഫോമുകളിലും വന്നിരുന്ന് ചർച്ച ചെയ്തതാണ്.
പറഞ്ഞിട്ടുണ്ട്. അതെ,
അതിനെക്കുറിച്ചുള്ള വാദങ്ങളിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. എൻ്റെ ചോദ്യം, മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഈ നിരന്തരം ഇങ്ങനെ പുരുഷന്മാർക്ക് വേണ്ടി നിങ്ങൾ വാദിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു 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 ലൈഫിൽ ഒരു പോയിന്റിൽ എപ്പോഴാണ് ഇത്രയും ഒരു സ്ത്രീ വിരുദ്ധത വരുന്നത്?
എനിക്കോ വ്യക്തിപരമായിട്ട് എനിക്കാണോ?
വ്യക്തിപരമായിട്ട് എന്നല്ല, നിങ്ങളൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ടാവുമല്ലോ, ഒരു തോട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നു പല ആൾക്കാരുടെ അടുത്ത്, അതിൽ ആ തോട്ടുമായിട്ട് കുറച്ചും കൂടി റിലേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ കൂടുമ്പോഴാണല്ലോ ഒരു പ്രസ്ഥാനമോ ഒരു മൂവ്മെന്റോ ഒരു അസോസിയേഷനോ ഒക്കെ രൂപപ്പെട്ട് വരുന്നത്.
അല്ല, വ്യക്തിപരമായിട്ട് തന്നെ തീർച്ചയായിട്ടും ഞാൻ ഡിവോഴ്സാണ്. ഡിവോഴ്സായിട്ട് ഞാനും എൻ്റെ ഭാര്യയുമായിട്ട് ജീവിച്ചതെന്ന് പറഞ്ഞാൽ ഒരു 5-7 വർഷം വരും മാക്സിമം, 6-7 വർഷം തവണ. അപ്പോൾ ഇത് കഴിഞ്ഞു പിരിയേണ്ട ഒരു സാഹചര്യം വന്നു. സാഹചര്യം എന്ന് പറഞ്ഞാൽ പിരിയാൻ എനിക്കൊരു താല്പര്യമില്ല. കാര്യം കുഞ്ഞുങ്ങളുണ്ട്, അവരുടെ ജീവിതമാണ് പോകുന്നത്, വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഒരു പരമാവധി ഞാൻ ക്ഷമിച്ചു. ഒരുപാട് പരിഹാരം കാണാൻ വേണ്ടി പലരെയും വിട്ടു, ഇതൊന്നും നടക്കുന്നില്ല. അവസാന ഘട്ടമാണ്. പിന്നീട് പുള്ളിക്കാരി തന്നെ പല പോലീസ് സ്റ്റേഷനിലും വനിതാ സെല്ല്, വനിതാ കമ്മീഷൻ, ഇങ്ങനെ പലയിടത്തും കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. ഇന്ന് ഓരോരുത്തർ കയറിക്കൊണ്ടിരിക്കുമ്പോൾ അന്ന് ഞാൻ കയറി. ഇന്നത്തെ പോലത്തെ പോലീസ് സ്റ്റേഷൻ അല്ല അന്നെന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടി കൊണ്ട് പരാതി കൊടുത്താൽ അപ്പോൾ പിടിച്ച് തല്ലുന്നൊരവസ്ഥയാണ് ആണുങ്ങളുടെ. ഇന്നും അതിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല എങ്കിലും അന്ന് വളരെ 10 വർഷത്തിന് മുമ്പ് ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങളായിരുന്നു. ആ സമയത്താണ് എനിക്കെതിരെ കേസ് വരുന്നത്. ഞാനന്ന് കാസർഗോഡായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞാൻ വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷൻ പരിസരത്ത് സുഹൃത്തുക്കളെ വിളിച്ച് ചോദിച്ചു, ഇന്നാണ് സർക്കിള്, ഇപ്പോൾ അന്ന് SI ആണ്. അപ്പോൾ SI എങ്ങനെയാണ്, പ്രശ്നക്കാരനാണോ? അത് തല്ല് തന്നിട്ടേ ചോദ്യമുള്ളൂ എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? തല്ല് കൊള്ളാതിരിക്കണം, അല്ലെങ്കിൽ അവിടെ ഒരു പ്രശ്നം. കാര്യം പ്രത്യേകിച്ച് എൻ്റെ അന്നത്തെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അന്നും ഇന്നും വലിയ നമുക്ക് ക്ഷമയൊന്നുമില്ല ഈ ഇങ്ങനെയുള്ള പൊതുവേദികളിൽ. അപ്പോൾ ഈ പോലീസുകാരൻ എന്നെ തല്ലിക്കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു തല്ലും, ജയിലിൽ പോയാലും എന്തായാലും എനിക്ക് വിഷയമല്ല. ഞാൻ കാര്യം പ്രത്യേകിച്ച് എൻ്റെ ഭാര്യയും മറ്റുള്ളവരും നിൽക്കുമ്പോഴായിരിക്കുമല്ലോ ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഞാനെന്ത് ചെയ്തു, ഒരു SP ആയിട്ട് ബന്ധപ്പെട്ടു.
അദ്ദേഹത്തെ കൊണ്ട് വിളിപ്പിച്ചു. വിളിപ്പിച്ചത് എനിക്ക് തല്ലുകൊള്ളാതിരിക്കാനോ വേറൊന്നിനുമല്ല, അവൾക്കെതിരെ വരാനോ ഒന്നുമല്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കണം, കേട്ടിട്ട് അദ്ദേഹത്തിന് തീരുമാനിക്കാം എന്നെ തല്ലണോ കൊല്ലണോ, പിന്നീട് ഞാനത് കൊള്ളാൻ ബാധ്യസ്ഥനാണ്. ഇത് കേട്ടു അദ്ദേഹം ശരിയാണ്. SP-യെ കൊണ്ട് വിളിപ്പിച്ചിട്ട് പോലും അദ്ദേഹം എന്നെ തല്ലാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ് ഇരുന്നത്. ഇതായിരുന്നു അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ അദ്ദേഹം എന്ത് പറഞ്ഞു അതിന് ഓപ്പോസിറ്റ് തന്നെയാണ് പറഞ്ഞത്. പിന്നീട് ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങി, വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ. ഇത് പറഞ്ഞപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ അദ്ദേഹം കേൾക്കാൻ തുടങ്ങി. കേട്ട് അവസാന ഘട്ടം അദ്ദേഹം ചുരുക്കി പറയുകയാണ്, അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ഇവരുടെ കരച്ചിൽ കേട്ട് നിന്നെ ഞാൻ തെറ്റിദ്ധരിച്ചു എന്നാണ് എന്നോട് പറഞ്ഞത്. എന്നിട്ട് അവളോട് പറഞ്ഞത്, ഈ അച്ഛനും അമ്മയും ഇവരൊന്നും വലിയ കാലം കൂടെ ഉണ്ടാവില്ല, ഏത് വനിതാ സെല്ലിലോ വനിതാ കമ്മീഷനിലോ പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ് അങ്ങോട്ട് പോയത്. എല്ലായിടത്തും എനിക്ക് വിജയമായിരുന്നു. എന്തെന്ന് പറഞ്ഞാൽ ഇവിടെയൊന്നും കുട്ടികളെ കൊണ്ടുവരില്ല. കാര്യം കുട്ടികളെ കൊണ്ടുവന്നാൽ കുട്ടികൾ എൻ്റെ കൂടെ വരും. ഇവൾക്ക് പറയാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല, മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ കാര്യങ്ങൾ, നമുക്ക് കാര്യം നല്ല രീതിയിൽ ഒരു കുടുംബജീവിതം നയിക്കണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്. എൻ്റെ ഫാമിലിയിൽ ഒരു ഡിവോഴ്സ് ഇല്ലാത്ത, ആരും ഡിവോഴ്സ് ഇല്ല, ഞാൻ മാത്രമാണ് ഡിവോഴ്സ് ആയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് മാത്രം ഉണ്ടായ ഒരു തിക്ത അനുഭവമാണ്. അപ്പോൾ ഈ പോലീസ് സ്റ്റേഷനിൽ ഇവിടെ എല്ലാം പോയപ്പോൾ ഒരുപാട് പുരുഷന്മാരുടെ കണ്ണുനീര് ഞാൻ കണ്ടു, ഇങ്ങനെയൊക്കെ നടക്കുന്നു. കാര്യം ഇതിനു മുന്നേ വരെ ഞാൻ സ്ത്രീകൾ ആരെങ്കിലും നമ്മുടെ വീടിൻ്റെ അയൽവക്കത്തോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമൊക്കെ നടന്നാൽ അമ്മയോടാണല്ലോ വന്ന് പറയുന്നത്. അപ്പോൾ അമ്മ അവിടുത്തെ അത്യാവശ്യം ഈ പൊതുസമൂഹത്തിൽ അംഗീകരിക്കപ്പെട്ടൊരു സ്ത്രീയാണ്. അപ്പോൾ ഇവരോട് വന്ന് പറയും, ഇവർ നേരെ അമ്മ നേരെ വീട്ടിൽ വന്ന് പറയുമ്പോൾ ഞങ്ങൾ ആ സ്ത്രീയുടെ പക്ഷത്ത് നിന്നാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. വീട്ടിലെന്താണെന്ന് നമ്മളറിയില്ല. കാര്യം പ്രത്യേകിച്ച് പുരുഷന്മാർ അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ ബുദ്ധിമുട്ടുകൾ ഒരാളോട്, സുഹൃത്തുക്കളോട് പോലും പറയില്ല. ഭാര്യയെ പറ്റി മോശം ഒരു വാക്ക് ഒരാണും പുറത്ത് പറയില്ല. ഇത് തന്നെയാണ്. പക്ഷേ പിന്നീടാണ് ഞാനിതിനെക്കുറിച്ച് എനിക്ക് അനുഭവം വന്നപ്പോൾ ഞാനത് മനസ്സിലാക്കി. പിന്നെ പുരുഷന്മാരിതുപോലെ പീഡനം അനുഭവിക്കുന്നു എന്നുള്ളത് കണ്ടിട്ടാണ് അന്ന് ഞാൻ ഒരു സംഘടന രൂപീകരിക്കണം, പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കാൻ ഒരാൾ വേണം, എനിക്കിതുപോലെ സംസാരിക്കാൻ ഇതിൻ്റെ ഒരു അംശം പോലും, എന്തിനു പറയുന്നു, ഒരു ബസ് സ്റ്റാൻഡിൽ പോയി പെൺകുട്ടികളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വേദിയിൽ നിന്ന് ഒരു ബസ് കയറി പോകാൻ നാണമുണ്ടായിരുന്ന ആളാണ് ഞാൻ, മനസ്സിലാവണം. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ പിന്നീട് ഈ രീതിയിൽ സംസാരിക്കണമെങ്കിൽ ഞാനല്ലാതെ വേറൊരാളില്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ്
ഞാനൊരു പേഴ്സണൽ ലൈഫോ കാര്യങ്ങളോ അല്ല ഞാൻ ചോദിച്ചത്, ഉദ്ദേശിച്ചത്.
ഈ സംഘടന ഉണ്ടായതിൻ്റെ കാരണമാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ, അത് താങ്കൾ തന്നെ തുറന്ന് പറഞ്ഞതാണ് പേഴ്സണൽ ലൈഫ് ഇങ്ങനെയായിരുന്നു എന്നുള്ളത്. ആ ഒരു ചോദ്യം ഞാൻ ചോദിച്ചിട്ടേ ഇല്ല. എന്തായാലും ഈ ആരായിരിക്കും അജിത് കുമാറിനോട് ചോദിച്ചാൽ താങ്കളുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ ഒരു സ്ത്രീ ആരായിരിക്കും? അങ്ങനെ ഉണ്ടോ അല്ലെ ഇല്ലേ?
സ്വാധീനം ചെലുത്തിയ സ്ത്രീ എന്ന് പറയുമ്പോൾ എനിക്ക് അമ്മയുടെ പേര് പോലും പറയാൻ പറ്റില്ല. അമ്മ പോലും എനിക്ക് വളരെയധികം മോശം അവസ്ഥയിലോട്ട് കൊണ്ടുപോയ ഒരാളാണ്. ഈ അടുത്ത കാലത്താണ് ഞാനത് പുറത്ത് പറഞ്ഞത്. കാര്യം ഇപ്പോൾ ഒരു ജാനുവരി 1-ന്, അത് ആ ഒരു വിഷയം കൂടി ഞാൻ പറയാം. ജാനുവരി 1-ന് ഇത്രയും നാൾ ഡിവോഴ്സായി വേറൊരു പുരുഷനെ കല്യാണം കഴിച്ച എൻ്റെ ഭാര്യ, ആദ്യ ഭാര്യയല്ല, ഒരു ഭാര്യയുള്ളൂ, അന്ന് കല്യാണം കഴിച്ച മുൻ ഭാര്യ വേറെയും പലരുടെയും കൂടെ പോയതിന് ശേഷം ഇപ്പോൾ എൻ്റെ വീടിൻ്റെ, അമ്മ താമസിക്കുന്ന വീടിൻ്റെ മേളത്തെ നിലയിൽ താമസിക്കുകയാണ്. ഇത് ജാനുവരി 1 അമ്മയെ കാണാൻ പോയ ഞാനിത് കാണുകയാണ്. മാനസികമായിട്ട് ഞാൻ തകർന്നു പോയി. ഇവിടെയാണ് പുരുഷൻ ആത്മഹത്യ ചെയ്യുന്നത്. ഞാനല്ലാതെ വേറൊരാളായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ അവിടെ കൊലപാതകമോ സ്വയം ആത്മഹത്യയോ ഒക്കെ ചെയ്യും.
ഒരു പക്ഷെ അങ്ങനെ ഒരു വ്യക്തിയുടെ, നിങ്ങളുടെ അമ്മയുടെ കൂടെ മുകൾ നിലയിൽ താമസിക്കുന്നു എന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തിയുടെ അമ്മയോ അച്ഛനോ സഹോദരിയോ സഹോദരനോ നിങ്ങളുടെ അടുത്തൊരു സഹായമായിട്ട് വന്നാൽ നിങ്ങൾ സഹായിക്കില്ലേ? അത്രയ്ക്ക് മോശം മനുഷ്യനാണോ അജിത് കുമാർ? നിങ്ങൾ സഹായിക്കില്ലേ?
അങ്ങനെയല്ല, എൻ്റെ അടുത്ത് വരുന്ന ആര് എന്നുള്ളൊരു വ്യക്തിയെ ഞാൻ നോക്കാറില്ല. സ്ത്രീകൾ വരെ എൻ്റെ അടുത്ത് വരുന്നുണ്ട്. അവരോട് കാര്യങ്ങൾ കേട്ടതിന് ശേഷം അവരുടെ ഭാഗം ശരിയെന്ന് തോന്നിയാൽ അവരുടെ ഭാഗം തന്നെയാണ് നിൽക്കുന്നത്.
താങ്കളുടെ അമ്മയായി പോയത് കൊണ്ട് അവർക്ക് അങ്ങനെ ഒരു തീരുമാനം എടുത്തുകൂടാ എന്ന് വാശി പിടിക്കുന്നത് ശരിയാണോ?
ഏതെങ്കിലും ഒരമ്മ മകൻ്റെ നാശം കാണുവാൻ വേണ്ടി ചെയ്യുമോ? ചെയ്യാൻ പാടുണ്ടോ?
ഒരാളെ സഹായിക്കുന്നത് എങ്ങനെയാണ് മറ്റൊരാളുടെ നാശമാവുന്നത്?
ഒറ്റ ചോദ്യം. എങ്ങനെയാണ്, എന്താണ് സഹായിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഈ മുൻ ഭാര്യയെ വേറെ കല്യാണം കഴിച്ചു, അതും പോയി 5 വർഷം കഴിഞ്ഞ് അടുത്തും വേറെ 1-2 പേരുടെ താമസിച്ച വ്യക്തിയെ എങ്ങനെയാണ്?
ഈ ഞാൻ ചോദിക്കട്ടെ, ഇത് തീർത്തും നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്, പക്ഷേ ഇത് തന്നെ താങ്കൾ റിപ്പീറ്റ് ചെയ്യുന്നത് കൊണ്ട് ചോദിച്ചു പോവേണ്ടി വരുന്നതാണ്. താങ്കളുടെ കൂടെ 7 വർഷം ജീവിച്ചു എന്ന് പറയുന്ന ഒരാൾ, താങ്കൾക്കുള്ള അതേ ഒരു വികാരവും താങ്കൾക്കുള്ള അതേ ഒരു ആ 7 വർഷക്കാലം ഉണ്ടായിരുന്ന അടുപ്പവും സ്നേഹവും അറ്റാച്ച്മെന്റും ഒക്കെ ഈ അമ്മയ്ക്കും അവരുടെ മകന്റെ ഭാര്യയോട് ഉണ്ടായിട്ടുണ്ടാവണം. ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾ ബന്ധം വേർപെടുത്തി എന്ന് കരുതി അവരും ആ ബന്ധം അറുത്തു മുറിച്ചു മാറ്റണം എന്ന് വാദിക്കുന്നത്
അങ്ങനെയാണെങ്കിൽ അമ്മ ഈ പറയുന്ന മരുമകളെ പറ്റി നല്ലതായിരിക്കണം എല്ലാവരോടും പറയേണ്ടത്. പക്ഷെ അത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഇവിടെ മകനെ തകർക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അങ്ങനെ വേണ്ടി വന്നാൽ അവനൊന്ന് ആത്മഹത്യ ചെയ്തോട്ടെ, ഒന്ന് മരിച്ചോട്ടെ എന്ന് കണ്ടിട്ട് കാണിക്കുന്നതാണ് ഇതൊക്കെ.
ഒരു പോയിന്റിൽ അവർക്ക് തോന്നിയോ മകൻ അത്രയും എന്താ മോശമാണെന്നോ, അല്ലെങ്കിൽ മകനെ കൊണ്ട് അവർക്ക് ഏതെങ്കിലും രീതിയിൽ അങ്ങനെ ഒരു പൊറുതിമുട്ടൽ ഉണ്ടായിട്ടുണ്ടോ?
അത് വ്യക്തമാണ് നമുക്ക്.
മകൻ ഏത് നിലയിലായാലും അവനൊന്ന് തകർന്ന് കാണണം എന്നാഗ്രഹിക്കാൻ?
അത് എന്ത് കാരണമെന്ന് എനിക്കും അറിയില്ല. ഞാൻ അതിനെക്കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അത് ഒരു as a human being, as a son, അത് താങ്കളുടെ ഒരു പരാജയമല്ലേ?
എൻ്റെ പരാജയം എന്ന് പറയാൻ പറ്റില്ല. എൻ്റെ പരാജയം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്കും അച്ഛനും നമ്മുടെ കുടുംബത്തിൽ അവർക്ക് ജോലി ചെയ്ത് അധ്വാനിച്ച് കാശ് കൊണ്ട് കൊടുത്ത് കുടുംബജീവിതം നയിച്ചത് കല്യാണം കഴിക്കുന്നതിന് മുന്നേ, അത് ഞാൻ ചെയ്തത് തെറ്റാണോ? അമ്മ ശ്വാസം മുട്ടൽ ചുമ കൊണ്ട് ചുമച്ച് യൂറിൻ പോയ വസ്ത്രം കൊണ്ട് പുഴയിൽ പോയി അലക്കിക്കൊണ്ട് കൊടുത്തത് ഞാൻ ചെയ്തത് തെറ്റാണോ? അമ്മയ്ക്ക് എന്തെങ്കിലും അസുഖം ബാധിച്ച് കിടന്നാൽ റൂമിൽ പോയിരുന്ന് കരയുന്നത് ഞാൻ, അത് തെറ്റാണോ? ഇതൊന്നും മറ്റുള്ള രണ്ടാൺമക്കളും ചെയ്തിട്ടില്ല. എനിക്ക് നന്നായിട്ടറിയാം.